ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മഹാശനിമാറ്റത്തെ പറ്റിയാണ്. മഹാശനിമാറ്റം സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ശനി എന്ന് പറയുന്ന ഗ്രഹം ഒരു മനുഷ്യനെ സംബന്ധിച്ച് രാശിക്ക് ദോഷഫലങ്ങൾ നൽകുന്ന ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ആ കാലഘട്ടങ്ങൾ വളരെ ദുഃഖദുരിതപൂർണമായിരിക്കും. എന്നാൽ ശനി എപ്പോഴാണോ രാശിക്ക് നല്ല ഗുണഫലങ്ങൾ നൽകുന്ന ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത്, ആ കാലഘട്ടം ആ വ്യക്തികൾക്ക് ഏറ്റവും ഉത്തമമായ കാലഘട്ടവുമായിരിക്കും. ശനി എന്ന് പറയുന്ന ഗ്രഹം പ്രപഞ്ചത്തിൻ്റെ ആയുൾകാരകനും കർമ്മകാരകനുമായിട്ടുള്ള ഗ്രഹമാണ്. ശനി ശുഭസ്ഥാനത്ത് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ അനുഭവത്തിൽ വരും. ശനി നല്ല ഭാവങ്ങളിൽ വരുന്ന സമയം നമ്മുടെ ജീവിതത്തിൽ ശനി നൽകുന്ന ഗുണഫലങ്ങളൊന്നും ശനി തിരിച്ചെടുക്കാറില്ല എന്നുള്ളതാണ് പരമമായ സത്യം. അത് നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായിട്ട് നിലനിൽക്കുന്ന ഒന്നുമായിരിക്കും. ശനി എന്ന് പറയുന്നത് നീതിയുടെയും ന്യായത്തിൻ്റെയും ദേവൻ കൂടിയാണ്. ആരാണോ കഴിഞ്ഞ കാലങ്ങളിൽ ശനി ദോഷമായിട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചത്, പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു മൂന്ന് രാശികളിൽപ്പെട്ട ഒൻപത് നക്ഷത്രജാതകരുണ്ട്. അവരെ സംബന്ധിച്ച് ശനിദോഷം പൂർണ്ണമായും ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യകാലമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ ലഭിക്കാൻ പോകുന്നത്. അത്രമേൽ നല്ല സമയമാണ് നിങ്ങൾ ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ശനിദോഷം പൂർണ്ണമായി വിട്ടുമാറുന്ന സമയം. ഈ പറയുന്ന രാശികളിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിങ്ങളുടെ ജനന ജാതകപ്രകാരം ശനി ദശ ആരംഭിക്കുന്നവരുണ്ടോ, അതല്ലെങ്കിൽ ശനി ദശയിൽ കൂടിയാണോ നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശനിയുടെ അപഹാരമാണോ, നിങ്ങളുടെ ജാതകപ്രകാരം ശനി ശുഭനായിട്ടുള്ള ഗ്രഹമാണോ പാപനാണോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. പലരും രാശിഫലത്തിൽ യൂട്യൂബിലൊക്കെ വരുന്ന ഈ രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ജനന ജാതകം എന്നൊന്നുണ്ട്. ആ ജനന ജാതകത്തിനെ അടിസ്ഥാനമാക്കി ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങൾക്കും ദശാനാഥൻ്റെ ബലത്തിനും ബലഹീനതയ്ക്കും ഒക്കെ വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ ദുഃഖ ദുരിതപൂർണ്ണ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ വിട്ടുമാറാൻ പോകുന്നത്. അത്ര നല്ല സമയമാണ്. അപ്പോൾ ഇതിൽ പറയുന്ന രാശികളിൽപ്പെട്ട നക്ഷത്ര ജാതകരായ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ശനി നിങ്ങളുടെ ജാതകപ്രകാരം ശുഭനാണോ പാപനാണോ, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ശനി ദശയാണോ നടക്കുന്നത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി ജാതകപ്രകാരം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് കൂടെ പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വളരെ ഗുണഫലങ്ങൾ നൽകുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക് മുന്നോട്ട് ലഭിക്കുന്നത്. ആദ്യമായിട്ട് ഈയൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ രാജയോഗതുല്യമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാശിക്കാരാണ് മകരം രാശിക്കാർ.
മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു ഏഴര എട്ട് വർഷക്കാലമായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണമായ മോചനം, മാറ്റമാണ് നിങ്ങളെ സംബന്ധിച്ച്. മകരം രാശിക്കാരെ പറ്റി എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലങ്ങളായി ജീവിതത്തിൽ ഇനി അനുഭവിക്കാൻ ദുഃഖ ദുരിതങ്ങളൊന്നും ബാക്കിയില്ല എന്നുള്ള അവസ്ഥയിലാണ്. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് ഓരോ തരത്തിലാണ് പ്രശ്നങ്ങൾ അനുഭവത്തിൽ വന്നിട്ടുള്ളത്. വളരെ നല്ല നിലയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ജീവിതമൊക്കെ താറുമാറായി പോയ അവസ്ഥ. ഒരു നല്ല ജോലി ഉണ്ടായിരുന്ന വ്യക്തികൾ വളരെ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ട അവസ്ഥ. അതുപോലെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്ത് നല്ലൊരു ജീവിത നിലവാരത്തിൽ മുന്നോട്ട് പോയിരുന്നവർ ഒക്കെ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ, കടബാധ്യതകൾ, ബിസിനസ്സിൽ പരാജയങ്ങളൊക്കെ സംഭവിച്ചവർ, അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള അപകടങ്ങൾ, രോഗദുരിതങ്ങൾ, ആശുപത്രിവാസങ്ങൾ മൂലം ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയവർ, ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പലരുടെയും ദാമ്പത്യ ആ വിവാഹ കുടുംബജീവിതം ഒരു വേർപിരിയലിൻ്റെ അവസ്ഥ, പലരും വേർപിരിഞ്ഞ് കഴിഞ്ഞു എന്ന് പറയുന്നതാണ് സത്യം. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിലും സ്വന്തം ബന്ധങ്ങളുടെ ഇടയിലും ഒക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷമായി മകരം രാശിക്കാർ അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെയാണോ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നവർ അവരിൽ നിന്ന് തന്നെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ, കൊടുത്ത പണം തിരിച്ചു ലഭിക്കാത്ത അവസ്ഥ, നമ്മൾ ആരെയാണോ സഹായിച്ചിട്ടുള്ളത് അവർ തന്നെ നമുക്ക് ശത്രുക്കളായിട്ട് മാറുന്ന ഒരവസ്ഥയൊക്കെ, സ്നേഹിച്ചവർ തന്നെ വൻ അവരിൽ നിന്ന് തന്നെ ഒരു വഞ്ചന, കബളിപ്പിക്കപ്പെടൽ, ഇതൊക്കെ അനുഭവത്തിൽ വന്നിരിക്കും പലരെയും സംബന്ധിച്ച്. അതുപോലെ എല്ലാ കാലവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ ഉറപ്പിച്ച് കരുതിയിരുന്നവർ പോലും നമ്മളെ വിട്ടുപോയ അവസ്ഥ, പലരെയും സംബന്ധിച്ച് വേണ്ടപ്പെട്ടവരൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിട്ടുപോയിട്ടുള്ള അനുഭവങ്ങളും കുറവല്ല. ജീവിതത്തിൽ വളരെ ഒറ്റപ്പെട്ട ഒരു ഏകാന്തതയിലൊക്കെ എത്തിയ മകരം രാശിക്കാരും നിരവധിയാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ആ ഒരു ഏഴര ശനി ആരംഭിച്ച കാലം മുതൽ മകരം രാശിക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അത്രമേൽ ദുഃഖ ദുരിതപൂർണമായിട്ടാണ് പലരുടെയും ജീവിതം കടന്നു പോകുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പല പലരെയും സംബന്ധിച്ച് സ്വന്തം ഭൂമി, വീട് വരെയൊക്കെ ഒരു ജപ്തി ചെയ്യേണ്ട ഒരു സാഹചര്യമോ അത്രമേൽ കടബാധ്യതകളൊക്കെ അനുഭവത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പരമമായ സത്യം. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് കഷ്ടതകളിൽ കൂടെയാണ് പല മകരം രാശിക്കാരും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര പ്രയത്നിച്ചാലും പ്രയത്നത്തിനനുസരിച്ചിട്ടുള്ള ഒരു മാറ്റം ജീവിതത്തിൽ ലഭിക്കാത്ത അവസ്ഥ. പത്ത് രൂപ കയ്യിൽ വന്നാൽ ഇരുപത് രൂപയുടെ ഒരു ചിലവ് അനുഭവത്തിൽ വരിക. ചിലവിന് യാതൊരു കുറവുമില്ല, എന്നാൽ വരുമാനം അത്രമേൽ ഇല്ലാത്തൊരവസ്ഥ. സ്വന്തമായൊരു ഭൂമി വാങ്ങാൻ ഇറങ്ങി തിരിച്ചിട്ട് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരു ഗൃഹനിർമ്മാണമൊക്കെ ആരംഭിച്ച് അത് പൂർത്തിയാക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ. അങ്ങനെ കുടുംബത്തിലാണെങ്കിലും ധനപരമായിട്ടാണെങ്കിലും ഒക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് മകരം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും അനുഭവിച്ചു വരുന്നത്.
നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ഒറ്റ വീഡിയോയിലൊന്നും മകരം രാശിക്കാർ കഴിഞ്ഞ ഒരു എട്ട് വർഷങ്ങളായിട്ട് അനുഭവിച്ചു വരുന്ന പ്രശ്നങ്ങളൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അനാവശ്യമായിട്ടുള്ള ശത്രുതകൾ, എതിർപ്പുകൾ എന്ന് വേണ്ട ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകുന്നവരാണ് മകരം രാശിക്കാരായ നിങ്ങൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ രാജയോഗ തുല്യമായ സർവശ്രേഷ്ഠമായ ഒരു ഗുണഫലം ലഭിക്കുന്നത്. അതും ഇത്രയും നാളും നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നൽകിയ ശനി തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും നന്മകൾ നൽകുന്നത്. ഏഴര ശനി പൂർണ്ണമായി വിട്ടുമാറി ശനി നിങ്ങൾക്ക് മൂന്നാം ഭാവമായ മുന്നേറ്റ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന അത്യുത്തമമായ കാലഘട്ടമാണ് മകരം രാശിക്കാർക്ക് ആരംഭിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വിവാഹ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാൽ ഉണ്ടായ തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ വിട്ടുമാറുക. പൂർവികപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കേണ്ട വസ്തുവകകൾ ലഭിക്കുക, സ്വന്തമായി ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം ആരംഭിച്ച് ഗൃഹപ്രവേശം വരെ നടത്തുവാനുള്ള യോഗം, നല്ലൊരു ജോലി ലഭിക്കുക, ബിസിനസ്സിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിച്ച് നല്ലൊരു ബിസിനസ് ഒക്കെ നടത്തി മുന്നോട്ട് ധനവരുമാന ലാഭം ലഭിക്കുന്ന സമയം. ജോലിയില്ലാത്ത വ്യക്തികൾക്ക് പോലും നല്ലൊരു ജോലി ലഭിക്കുക. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും വിട്ടുമാറി നല്ലൊരു ഉയർ പദവി, ജോലിയിൽ തന്നെ നല്ലൊരു ഉയർച്ച, ആഗ്രഹിച്ച ഇടത്തേക്കൊരു സ്ഥാനമാറ്റം ഒക്കെ പദവി മാറ്റമൊക്കെ വന്നു ചേരുന്ന സമയം. വിദേശ ജോലി ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. വിദേശത്ത് ജോലി ചെയ്യുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചും എല്ലാവിധത്തിലുമുള്ള നന്മകൾ വന്നു ചേരുന്ന ഒരു കാലമാണ്. അതുപോലെ തന്നെ മകരം രാശിക്കാരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടുമാറുക, അനുയോജ്യമായ മംഗല്യഭാഗ്യം വന്നു ചേരുക, സ്വന്തമായി ഭൂമി ഗൃഹയോഗങ്ങൾ വന്നു ചേരുക, വണ്ടിവാഹന യോഗങ്ങൾ, ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനെ ഇത്രയും നാളും വിഷമിപ്പിച്ചിരുന്ന പല കാര്യങ്ങളും വിട്ടുമാറി മനസ്സിൻ്റെ സന്തോഷം, സമാധാനം, സുഖം ലഭിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. നല്ല ഒരു ആത്മ സംതൃപ്തി ലഭിക്കുന്ന തരത്തിൽ ഒരു ശുഭാപ്തി വിശ്വാസം, ആത്മധൈര്യമൊക്കെ വന്നു ചേരുന്ന ഒരു കാലമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ച്. നിങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് ഇനി ജീവിതത്തിലൊരു മാറ്റമില്ല, ഇതോടുകൂടി ജീവിതം കഴിഞ്ഞ് ഇനി മുന്നോട്ടൊരു മാറ്റമില്ലെന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷണ കാലഘട്ടത്തിൽ കൂടെ കടന്നു വന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളെ സംബന്ധിച്ച് ഇനി മുന്നോട്ടുള്ള കാലഘട്ടം വളരെ നല്ല സമയം, നല്ല കാലമാണ് മകരം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥങ്ങളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയവരാണ് നിങ്ങൾ മകരം രാശിക്കാർ. നിങ്ങൾക്ക് ഇനി ആരുടെയും ഒരു ഉപദേശത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ആരാണ് നമുക്ക് കൂടെ ഉണ്ടാകുന്നതൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ ശരിക്കും സ്നേഹിക്കുന്നതാരാണ്, നമ്മളെ തള്ളിപ്പറയുന്നവരാരാണ്, സ്നേഹം നടിക്കുന്നവരാരാണ് എന്നൊക്കെയുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തമായിട്ടൊരു ചിത്രം എല്ലാവരെ പറ്റിയും ജീവിതത്തെപ്പറ്റിയും തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമയമാണ്. ഈ അനുഭവങ്ങളായിരിക്കും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരു ബലമെന്ന് പറയുന്നത്, ഒരു വഴികാട്ടി എന്ന് പറയുന്നത്.
ശനി നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തോടുകൂടി ശനിമാറ്റം സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഒക്കെ വന്നു ചേരും. എത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണെങ്കിലും അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി കിട്ടി പൂർണ്ണ ആരോഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. മനസ്സിന് സന്തോഷം, സമാധാനം, ശരീരത്തിനൊരു പുത്തൻ ഉണർവ്, ഉന്മേഷം ലഭിക്കുന്ന സമയം. എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി, എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും, എല്ലാ ശനി ദോഷങ്ങളിൽ നിന്നും, കഷ്ടതകളിൽ നിന്നും പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റമാണ് നിങ്ങൾ മകരം രാശിക്കാരെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോഴും നിങ്ങളിൽ പലർക്കും ഇനി മുന്നോട്ടുള്ള കാലവും ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇനി നമുക്കൊരു മാറ്റമില്ല എന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇത് നിങ്ങളെ സംബന്ധിച്ച് സ്ഥായിയല്ല, സ്ഥിരമല്ലെന്ന് മനസ്സിലാക്കുക. വളരെ നല്ല മാറ്റം, ഗുണഫലങ്ങളാണ് മുന്നോട്ടിരിക്കുന്നത്. ഈ സമയത്ത് മകരം രാശിയിൽപ്പെട്ട ഓരോരുത്തരും മുന്നോട്ടുള്ള കാലഘട്ടത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടി ഈ സമയത്ത് പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരായ നിങ്ങൾക്ക് സർവൈശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും എല്ലാ നന്മകളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ശനീശ്വരൻ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം നക്ഷത്രജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലമായി അനുഭവിച്ചു വരുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് വിട്ടുമാറുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടക്കുന്ന മഹാശനിമാറ്റം. കർക്കിടകം രാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് അഷ്ടമശനിയുടെ ദോഷം പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന സമയം. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി രണ്ട് രണ്ടര വർഷക്കാലമായിട്ട് നോക്കുമ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ജീവിതത്തിൽ തീരെ പ്രതീക്ഷിക്കാത്ത പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ പറയാറില്ലേ, നമ്മൾ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയില്ല എന്ന് പറയുന്നത് പോലെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും അനുഭവിച്ചു വരുന്നത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായിട്ടുള്ള ഒരു സാമ്പത്തികപരമായിട്ടുള്ള തകർച്ച, ബുദ്ധിമുട്ട്, കർമ്മ മേഖലയിലുണ്ടായ ബുദ്ധിമുട്ട്, പലർക്കും അപ്രതീക്ഷിതമായി ചില ആരോഗ്യ പ്രശ്നങ്ങൾ, വണ്ടി വാഹന അപകടങ്ങൾ, ആശുപത്രിവാസങ്ങൾ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായിട്ട് പല തരത്തിലുള്ള പ്രശ്നങ്ങളിൽ കൂടെയാണ് കർക്കിടകം രാശിയിൽപ്പെട്ട പലരും കടന്നു പോകുന്നത്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണമാക്കാൻ സാധിക്കുന്നില്ല, എല്ലാം പകുതി വഴിയിൽ മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥ. അതൊരു ഭൂമിയുടെ കാര്യമാണെങ്കിലും ഗൃഹനിർമ്മാണത്തിൻ്റെ കാര്യമാണെങ്കിലും ഒരു വിദേശ ജോലിക്ക് ശ്രമിച്ചാലും എല്ലാം പകുതി വഴിയിൽ നിന്ന് പോകുന്ന അവസ്ഥ പലരെയും സംബന്ധിച്ച് ഉണ്ട്. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ് ഈയൊരു കാലഘട്ടം കർക്കിടകം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് സാമ്പത്തികപരമായിട്ടുള്ള വളരെയധികം പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളാണ്. പത്ത് രൂപ കയ്യിൽ വന്നാൽ നമുക്ക് അതിലേറെ ഒരു ചിലവ് അനുഭവത്തിൽ വരുന്ന സമയം, അതുപോലെ ഒരുപാട് പാഴ് ചിലവുകളൊക്കെ വന്നു ചേരുന്ന കാലമാണ്. ഒരു ജോലിക്ക് ശ്രമിച്ചാൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രശ്നങ്ങൾ, ബിസിനസ്സൊക്കെ ചെയ്യുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ആ ഒരു ധനത്തിന്, ധനവരവിന് ഒക്കെ ഒരു ബുദ്ധിമുട്ട് ലഭിക്കുന്ന സമയവുമാണ്. പ്രധാനമായിട്ടും ഈ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷക്കാലം കൊണ്ട് ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ് കർഷ കർക്കിടകം രാശിയിൽപ്പെട്ട പല വ്യക്തികളും. ചിലരെ സംബന്ധിച്ച് ദാമ്പത്യ കുടുംബ ജീവിതമൊക്കെ ഒരു വിവാഹമോചനത്തിൻ്റെ വക്കിൽ വരെ എത്തി നിൽക്കുകയോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് വേർപിരിഞ്ഞ് കഴിയേണ്ട അവസ്ഥയോ ഒക്കെയുണ്ട്. ഒരു വിദേശ ജോലിക്ക് ശ്രമിച്ചാൽ ആ രീതിയിൽ ഉള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, നമ്മൾ പണം കൊടുത്തിട്ടും ആ ഒരു വിദേശ ജോലിക്ക് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തടസ്സങ്ങൾ, വിദേശ ജോലി, വിദേശവാസം, ഇതിനൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരുന്ന സമയവുമാണ്. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചും പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളിൽ കൂടെയൊക്കെ കടന്നു പോകുന്നൊരവസ്ഥയുണ്ട് ഈ ഒരു സമയം. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാലും അതൊക്കെ പകുതി വഴിയിൽ മുടങ്ങിപ്പോവുക, അല്ലെങ്കിൽ ഒരുപാട് അതിനുവേണ്ടി പരിശ്രമിച്ചാലും അവസാന നിമിഷം എന്തെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ട് മാറ്റമുണ്ടാവുക, ഇങ്ങനെയൊക്കെ വിവാഹ ജീവിതത്തിൻ്റെ കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെയാണ് അനുഭവത്തിൽ വരുന്നത്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പലതരത്തിലാണ് ഓരോ വ്യക്തികൾക്കും പ്രശ്നങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം. നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ അഷ്ടമശനി ദോഷം പൂർണ്ണമായി വിട്ടുമാറി ശനി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം, ഈശ്വരാനുഗ്രഹം എല്ലാം വന്നു ചേരുന്ന സമയം. ശനിദോഷം പൂർണ്ണമായിട്ട് കർക്കിടക രാശിക്കാരെ വിട്ടുമാറും. നിങ്ങളുടെ ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, കഷ്ടതകൾ, ബുദ്ധിമുട്ടുകൾ മാറുക. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിവാഹ കാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സം, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ പൂർണ്ണമായി വിട്ടുമാറി അനുയോജ്യമായ മംഗല്യഭാഗ്യം ലഭിക്കുന്ന സമയം. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറി ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുന്ന സമയം. നിങ്ങളുടെ ജോലിയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒക്കെ വിട്ടുമാറി നിങ്ങളുടെ കർമ്മം നല്ല രീതിയിൽ ഉയരുക. ശനി എന്ന് പറയുന്നത് തന്നെ കർമ്മകാരകനാണ്. കർമ്മത്തിൽ നല്ല ഉയർച്ച, കർമ്മത്തിൽ കൂടെ ധനവരവ് ലഭിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചും ആ ബിസിനസ് മേഖലയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വിട്ടുമാറി നിങ്ങൾക്കൊരു നല്ല ധനവരവ്, ഒരു സമ്പാദ്യം ലഭിക്കുന്ന സമയമാണ്. ഈ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം നിങ്ങൾ മനസ്സിൽ തീരെ പ്രതീക്ഷിക്കാത്ത പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും ഒക്കെ സംഭവിച്ചവർ ധാരാളമാണ്. ചിലരെ സംബന്ധിച്ച് കർക്കിടകം രാശിയിൽപ്പെട്ട ചില വ്യക്തികളെ സംബന്ധിച്ച് വേണ്ടപ്പെട്ടവർ പിരിഞ്ഞു പോയ ഒരു വേർപിരിഞ്ഞു പോയൊരു അനുഭവമുണ്ട്. വേർപിരിയുക എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അവർ മാഞ്ഞു പോയ ഒരു സംഭവം, ഈ ഭൂമി വിട്ടുപോയ പോലത്തെ അനുഭവങ്ങളും പല വ്യക്തികൾക്കും അപ്രതീക്ഷിതമായിട്ട് അനുഭവത്തിൽ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ശനി ആയുസ്സിനെ കുറിക്കുന്ന ഗ്രഹമായതുകൊണ്ടും ശനി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ വ്യക്തി തീരെ പ്രതീക്ഷിക്കാത്ത പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഒക്കെ നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ശനി നൽകുന്നത്. ആ ശനി ഒൻപതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ വളരെയധികം വന്നു ചേരും. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും കർക്കിടകം രാശിക്കാർക്ക് ആ മാറ്റം അനുഭവത്തിൽ വരും. നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും സുഖവും നൽകുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വരും. ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറുന്ന സമയം. ഈ ഒരു സമയം കർക്കിടകം രാശിക്കാർ ആ കാലഘട്ടത്തിനെ നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വിട്ടുമാറുന്ന ഒരു സമയമാണത്. ഈ ഒരു സമയം കർക്കിടകം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും നിങ്ങളുടെ സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ജാതകവശാൽ നടക്കുന്ന ദശയും ദശാകാലങ്ങളും ശനിയുടെ സ്ഥിതിയും ഒക്കെ മനസ്സിലാക്കി ജാതകത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പരിഹാരം കൂടെ ചെയ്തു പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ, ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റുന്ന തരത്തിൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ, ഈശ്വരാനുഗ്രഹങ്ങൾ, ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ശനിമാറ്റം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളി നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും വിട്ടുമാറുന്ന കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം മുതൽ. നിങ്ങളെ സംബന്ധിച്ച് ശനി ഇപ്പോൾ നാലാം ഭാവത്തിൽ അർദ്ധാഷ്ടമ ശനിയായിട്ട് സഞ്ചരിക്കുന്ന സമയമാണ്. പൊതുവെ കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര വർഷക്കാലം നിങ്ങൾ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മനസ്സിനൊരു സന്തോഷം, സമാധാനം, സുഖം ഒന്നും ലഭിച്ചിരിക്കാനുള്ള സാധ്യതയില്ല. മാനസികമായിട്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് പലരും അനുഭവിച്ചു വരുന്നത്. അകാരണമായിട്ടുള്ള ഒരു ഭയം, ആത്മവിശ്വാസക്കുറവ്, മുന്നോട്ടുള്ള ഭാവിയെപ്പറ്റിയുള്ള ഒരു ആശങ്ക, ഇതൊക്കെ വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രത്തിൽ ജനിച്ച പലർക്കും ഇപ്പോൾ അനുഭവത്തിലുള്ള കാര്യമാണ്. ഓരോ വ്യക്തികളെയും സംബന്ധിച്ച് മനസ്സിനെ അലട്ടുന്ന, ആശയക്കുഴപ്പത്തിലാക്കുന്ന പ്രശ്നങ്ങൾ ഓരോ തരത്തിലാണ് എന്നുള്ളത് മാത്രം. ചിലരെ സംബന്ധിച്ച് അവരവരുടെ ജോലിയെപ്പറ്റിയോ അവരവരുടെ ബിസിനസ് മേഖലയെപ്പറ്റിയോ ഒക്കെ ഉള്ളൊരാശങ്ക, മറ്റു ചിലരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതിനെപ്പറ്റിയുള്ളൊരാശങ്കയൊക്കെ വളരെയധികമുണ്ട്. മുന്നോട്ടുള്ള ഭാവി ജീവിതത്തെപ്പറ്റിയുള്ള ഒരാശങ്കയും വളരെ കൂടുതലാണ് പല വ്യക്തികളെയും സംബന്ധിച്ച്.
ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിലാണെങ്കിലും ചെയ്യുന്ന ജോലി ബിസിനസ് മേഖലയിലാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുമൊക്കെ പല തരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് ഈ വൃശ്ചികം രാശിയിൽപ്പെട്ട പലരും അനുഭവിക്കുന്നത്. എന്നാൽ ഈ അർദ്ധാഷ്ടമശനിയുടെ ദോഷം വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖ അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ആർക്കൊക്കെയാണോ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു ശുഭഗ്രഹത്തിൻ്റെ ലഗ്നത്തിനെ അടിസ്ഥാനമാക്കി ഒരു ശുഭഗ്രഹത്തിൻ്റെ ദശ നടക്കുന്നത്, അവർക്ക് മാത്രമാണ് ഈ അർദ്ധാഷ്ടമ ശനി ദോഷത്തിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടുള്ളത് എന്ന് പറയാം. അതായത് അർദ്ധാഷ്ടമ ശനി ദോഷം ഏതെങ്കിലും ഒരല്പം നാമമാത്രം ഒരു പേരിന് ചെറിയൊരു ബുദ്ധിമുട്ട് നൽകി കാണും, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ സ്വന്തം ജനന ജാതകപ്രകാരം ഒരു പാപഗ്രഹത്തിൻ്റെ ദശ കൂടെ നടക്കുന്നവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകളാണ് ഈ അർദ്ധാഷ്ടമ ശനി നൽകിയിട്ടുള്ളത്. ചിലർക്ക് അപ്രതീക്ഷിതമായി ജോലി നഷ്ടപ്പെട്ട അവസ്ഥ, അല്ലെങ്കിൽ ബിസിനസ്സിലുണ്ടായ ബുദ്ധിമുട്ട്, ദാമ്പത്യ കുടുംബ ജീവിതത്തിലെ താളപ്പിഴകൾ, ആരോഗ്യപരമായിട്ട് വന്ന പ്രശ്നങ്ങൾ, ചിലർക്ക് വണ്ടി വാഹന അപകടങ്ങളോ മറ്റു കാര്യങ്ങൾ, അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വന്ന ചെറിയ പാകപ്പിഴവുകൾ, ചിലർക്ക് കൊടുത്ത പണം തിരിച്ചു കിട്ടാതിരിക്കുക, അല്ലെ പണസംബന്ധമായിട്ടുള്ള മറ്റു ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവത്തിൽ പലർക്കും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സുഖത്തിന് ഹാനി ലഭിച്ച ഒരു കാലഘട്ടമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു സുഖം അത്രമേൽ ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. ഒരു മനുഷ്യനെ സംബന്ധിച്ച് നല്ല സുഖാനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിയുടെ ലൗകിക ജീവിതമെല്ലാം, ആ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മുറതെറ്റാതെ വളരെ നല്ല രീതിയിൽ ആ ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ആ ഒരു സുഖം മനസ്സിലാണെങ്കിലും സന്തോ ശരീരത്തിനാണെങ്കിലും അത് ലഭിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് പലതരത്തിലുള്ള അലച്ചിലുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. മാനസികമായിട്ട് അത്രമേൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട പലരും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അനുഭവിച്ചു വരുന്നത്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലം ആ ശരീരത്തിൻ്റെ സുഖാനുഭവം നഷ്ടപ്പെട്ട അവസ്ഥ, പലരെയും സംബന്ധിച്ച് സർജറി പോലെയുള്ള കാര്യങ്ങൾ, ചിലർക്ക് വണ്ടി വാഹന അപകടങ്ങൾക്കിടെ ഒടിവ്, ചതവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. എല്ലാം കൊണ്ടും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വളരെയധികം ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെയാണ് പലർക്കും അനുഭവത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഭൂമി സംബന്ധം, ഗൃഹസംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളും വൃശ്ചികം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് രണ്ട് രണ്ടര വർഷക്കാലമായി നോക്കുമ്പോൾ നല്ലൊരു ഭൂമി വാങ്ങിച്ചൊരു ഗൃഹനിർമ്മാണമൊക്കെ പലരും ആരംഭിച്ച് അത് പൂർത്തിയാക്കാൻ കഴിയാതെ സാമ്പത്തിക പ്രതിസന്ധികളിൽ കൂടെ പകുതി വഴിയിൽ മുടങ്ങിപ്പോയിട്ടുള്ള അവസ്ഥ പലർക്കുമുണ്ട്. അതുപോലെ തന്നെ പൂർവിക വഴി ലഭിക്കേണ്ട സ്വത്ത് വകകളിലൊക്കെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എല്ലാ തരത്തിലും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത്ര നല്ല സമയമല്ല. അതുപോലെ വിവാഹ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങിത്തിരിച്ചാലും ഒരുപാട് കാലതാമസമോ ഒരുപാട് പരിശ്രമിക്കേണ്ടി വരുന്ന അവസ്ഥയോ അവസാന നിമിഷം ബന്ധം പല കാര്യങ്ങൾ കൊണ്ട് വിട്ടുമാറിപ്പോകുന്ന അവസ്ഥയൊക്കെ വൃശ്ചികം രാശിക്കാർക്ക് അനുഭവത്തിലുണ്ട്.
പൊതുവേ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം നോക്കുമ്പോൾ ഈ അർദ്ധാഷ്ടമശനി ആരംഭിച്ച കാലം മുതൽ മാനസികവുമായിട്ടും ശാരീരികവുമായിട്ടും അത്രമേൽ സന്തോഷം, സുഖം വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖ മനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വന്നിട്ടില്ല. പലർക്കും അപ്രതീക്ഷിതമായി ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ ഒരു നഷ്ടപ്പെട്ടു പോയൊരു അനുഭവം പലർക്കുമുണ്ട്. അത് ബിസിനസ്സിലാണെങ്കിലും പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ദാമ്പത്യ കുടുംബ ജീവിതത്തിലും ഒക്കെ അതിൻ്റേതായിട്ടുള്ള താളപ്പിഴകൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാ കാര്യങ്ങളിലും സാമ്പത്തികപരമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിദേശത്തേക്കൊക്കെ ഒരു ജോലിക്കൊക്കെ ശ്രമിച്ചാൽ അതിലൊരുപാട് തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, വിദേശത്ത് ജോലി ചെയ്യുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചും പലതരത്തിലുള്ള പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ മനസ്സിനെ അലട്ടുന്നതും ആശയക്കുഴപ്പത്തിലാക്കുന്നതും മനസ് മനസ്സിന് സ്വസ്ഥതക്കുറവ് നൽകുന്നതുമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നു ചേരും. അത് ഈ നക്ഷത്രത്തിൽ ജനിച്ച പലർക്കും പലതരത്തിലായിരിക്കുമെന്ന് മാത്രം. ഒരു പ്രശ്നം വന്നു, നമ്മൾ അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ച് ആ പ്രശ്നം ഒന്ന് വിട്ടുമാറുന്നെന്ന് തോന്നുമ്പോൾ മറ്റൊരു പ്രശ്നം മനസ്സിനെ അലട്ടുന്നത്, സ്വസ്ഥതക്കുറവ് ഉളവാക്കുന്നത് വന്നു ചേരുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. ഇതാണ് കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര വർഷക്കാലമായിട്ട് വൃശ്ചികം രാശിയിൽപ്പെട്ട പലരുടെയും അവസ്ഥ. നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ശനിമാറ്റം സംഭവിക്കുമ്പോൾ, ശനി പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലം ആരംഭിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അധികം ഈശ്വരാനുഗ്രഹം, ഭാഗ്യം, നന്മകൾ വന്നു ചേരും. ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറും. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ നിന്നൊക്കെ മുക്തി, ശരീരത്തിന് ആരോഗ്യം, ഉന്മേഷം, മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ വിട്ടുമാറുക, മനസ്സിന് സന്തോഷം, സമാധാനം, സുഖം, ഒരു സ്വസ്ഥത, നല്ലൊരു ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം വന്നു ചേരും. മുന്നോട്ട് ജീവിത വിജയത്തിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുഭവത്തിൽ വരും. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ പൂർണ്ണ വിജയത്തിലെത്തുന്ന സമയം. ദാമ്പത്യ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ വിട്ടുമാറുക, വിവാഹകാര്യങ്ങളിലുണ്ടായിരുന്ന തടസ്സങ്ങൾ വിട്ടുമാറുക, അനുയോജ്യമായ മംഗല്യഭാഗ്യം, പൂർവിക വഴി ലഭിക്കേണ്ട സ്വത്ത് വകകൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വന്നു ചേരുക, മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്താൻ സാധിക്കുക, സന്താനങ്ങളുമായിട്ടുണ്ടായിരുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടുമാറുക, സന്താനങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് തന്നെ നല്ല മംഗല്യം, നല്ല വിവാഹം നടക്കുന്ന സമയം. അതുപോലെ ഒരുപാട് കാലങ്ങളായി വിവാഹം കഴിഞ്ഞൊരു സന്താന ഭാഗ്യത്തിന് കാത്തിരിക്കുന്നവരാണെങ്കിൽ ആ സന്താന ഭാഗ്യം ലഭിക്കുന്ന സമയം. അങ്ങനെ വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഈശ്വരാനുഗ്രഹം വളരെ വളരെ ലഭിക്കുന്ന ഒരു സമയം, ഒരു കാലമാണ് മുന്നോട്ട് വരാനിരിക്കുന്നത്. ഇത്രയും നാൾ അനുഭവിച്ചു വന്നിരുന്ന മാനസികമായ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾക്കൊക്കെ ഒരു പരിഹാരം, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നിങ്ങൾക്കൊരു നല്ല മാറ്റം, ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇനി മുന്നോട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളുടെ കാലമാണ്. ശനി ആയുസ്സിനെ കുറിക്കുന്ന ഗ്രഹമായതുകൊണ്ട് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ മാറി ആയുസ്സിന് ദൈർഘ്യം ലഭിക്കും. കർമ്മം, ജോലിയിലൊക്കെ നല്ല ഉയർച്ച, അതുമൂലം നല്ല ധനവരുമാനം വന്നു ചേരുന്ന സമയം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച്. ഈ സമയം വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ജനന ജാതകം കൂടെ നോക്കി ആ ജാതകവശാലുള്ള കാര്യങ്ങളും കൂടെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇത്രയും കാലത്തെ എല്ലാ ബുദ്ധിമുട്ടിനും പരിഹാരമായിട്ട് ശനി തന്നെ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകുന്ന കാലഘട്ടമാണ് മുന്നോട്ട് ആരംഭിക്കാൻ പോകുന്നത്. ആദിപരാശക്തിയായ ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിക്കാരായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതൽ ശനിമാറ്റം സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.